മെയ് ഏഴിന് ആരംഭിക്കുന്ന കോൺക്ലേവ് കൂടുതൽ നാൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് വെളിപ്പെടുത്തി ജർമ്മനിയിലെ കൊളോൺ ആർച്ച് ബിഷപ്പ് കർദിനാൾ റെയ്നർ മരിയ. വരാനിരിക്കുന്ന കോൺക്ലേവ് രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത ഹ്രസ്വമായ കോൺക്ലേവിനേക്കാൾ കൂടുതൽ നാൾ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത രണ്ടായിരത്തി പതിമൂന്നിലെ കോൺക്ലേവ് രണ്ട് ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ചെറിയ കോൺക്ലേവുകളിൽ ഒന്നായിരുന്നു അത്. ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് കർദിനാൾ റെയ്നർ മരിയ പറയുന്നത്. മിക്ക കർദിനാൾമാരും വളരെ കാലമായി പരസ്പരം കണ്ടിട്ടില്ല. പലർക്കും വീണ്ടും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. സുവിശേഷവൽക്കരണം, സിനഡാലിറ്റി, വർദ്ധിച്ചുവരുന്ന മതേതരവൽക്കരണം, കൃത്രിമ ബുദ്ധിയുടെ ധാർമ്മിക പ്രത്യാഘാതങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, സാമൂഹികവും രാഷ്ട്രീയവുമായ ധ്രുവീകരണം, ജനാധിപത്യ വെല്ലുവിളികൾ എന്നിവയുൾപ്പെടെയുള്ള വിഷയങ്ങൾ കർദിനാൾമാർ അഭിസംബോധന ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇത്തവണ നടക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കുന്ന നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാരിൽ നൂറ്റിയെട്ട് പേരും ആദ്യമായാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.